സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വടക്കാഞ്ചേരി തെക്കുംകര ഫാം പ്ലാൻ കർഷക സമിതിയുടെ ചങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷി വിളവെടുപ്പ് നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്നതൊരു വലിയ ആഗ്രഹമായിരുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് ഏഹ്, നമ്മുടെ പഞ്ചായത്തിലും ഇത്തരം ഒരു ആശയം ഉയർന്നു വരികയും ഏഹ്, നമ്മുടെ ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉൾപ്പെടെ അതിൽ അംഗങ്ങളാവുകയും ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ ആരംഭിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. തീർച്ചയായും നമുക്കറിയാം, വലിയ ഏഹ്, ഉത്തരവാദിത്വവും സാമ്പത്തിക ബാധ്യതയും ഒക്കെ വരുന്ന ഒരു കാര്യമാണ്. കാരണം കൃഷി കാലാവസ്ഥയുടെയൊക്കെ ഭാഗമായി ആവശ്യത്തിന് വെള്ളം കിട്ടുന്ന സമയത്ത് വെള്ളം കിട്ടിയില്ലെങ്കിൽ, മറ്റേതെങ്കിലും ഉം, കാലാവസ്ഥ പ്രതികൂല സാഹചര്യം ഉണ്ടായാൽ ഇതൊക്കെ തന്നെ വലിയ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു ഘട്ടമാണ്. പക്ഷെ അവിടെയൊക്കെ തന്നെ നമ്മൾ അതിജീവിച്ചു. നമ്മുടെ ഇവിടെ ഏകദേശം നാനൂറ് അഞ്ഞൂറ് വാഴ വെച്ച് അല്പം വാഴകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാലും നാനൂറ് വാഴ ഇവിടെ വെള്ളം അത്യാവശ്യം കെട്ടി നിൽക്കുന്നില്ലെങ്കിലും ഏകദേശം ഒരടി താഴ്ചയിൽ വെള്ളം ഉള്ള പ്രദേശമാണ്. എപ്പോഴും വെള്ളമുള്ള സ്ഥലമാണ്.
കൃഷിയിടത്തിനനുസരിച്ച് വ്യത്യസ്തമായ രീതിയിൽ പുതിയതായി കൃഷി തുടങ്ങി വരുമാനം മെച്ചപ്പെടുത്തുന്നതിനായി കൃഷി അധിഷ്ഠിത രീതികളുടെ ഭാഗമായി തിരഞ്ഞെടുത്ത ഒരു കൂട്ടായ്മയാണ് ഫാം പ്ലാൻ കർഷക സമിതി. ഈ കൂട്ടായ്മയിലെ ഏഴ് കർഷകർ കൂടി ചേർന്ന് തലപ്പള്ളി താലൂക്കിന്റെ തനതിനമായ ചങ്ങാലിക്കോടൻ തെക്കുംകര പഞ്ചായത്തിൽ കൃഷി ചെയ്തതിന്റെ വിളവെടുപ്പാണ് നടന്നത്. വികസനകാര്യ standing committee chairperson M K Sreeja അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ അർച്ചന വിശ്വനാഥ്, വടക്കാഞ്ചേരി കൃഷി assistant director P G Sujith, farm plan അംഗങ്ങളായ N P Isaac, K F Anto, T G Radha, P V Muhammad Kutty തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ, പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ, പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.